നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇറാൻ അങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ല എന്ന് ജൂൺ പന്ത്രണ്ടാം തീയതിയിലെ യുദ്ധത്തിന് ശേഷം ലോകത്ത് മനസ്സിലായി. അതായത് ഈ ന്യൂക്ലിയർ എന്ന് പറയുന്ന സംഭവം മാത്രമല്ല ഇറാന്റെ ഏറ്റവും വലിയ കരുത്ത്. ഇറാന്റെ ഏറ്റവും വലിയ കരുത്ത് ബലിസ്റ്റിക് മിസൈലുകളാണെന്ന് ലോകം മനസ്സിലാക്കിയത് ആ യുദ്ധത്തിന് ശേഷമാണ്. ഏകദേശം അഞ്ഞൂറ്റമ്പതോളം ബലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. അതിൽ എൺപത്തിയഞ്ചോളം ശതമാനത്തോളം ബലിസ്റ്റിക് മിസൈലുകൾ അവർ എയർ ഡിഫൻസ് ആയിട്ടുള്ള Arrow two three David Sling, പിന്നെ അതോടൊപ്പം തന്നെ അയൺ ഡോം തകർത്തു കളഞ്ഞു എൺപത്തി അഞ്ച് ശതമാനം. അതിൽ നിന്ന് മുപ്പത്താറെണ്ണം അകത്ത് പോയി. മുപ്പത്താറെണ്ണം അകത്ത് പോയപ്പോഴേക്കും ഇസ്രായേലിൽ ഏകദേശം ഇരുപത്തെട്ട് പേര് മരിച്ചു, ആയിരത്തോളം പേർക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്, പതിമൂവായിരത്തോളം വീടുകൾ കേടുപറ്റി എന്ന് പറയുന്നത് മുപ്പത്തി ആറെണ്ണം മാത്രം പോയപ്പോൾ. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇറാൻ എന്ന് പറയുന്നത് ചെറിയ പുലിയല്ല. ഇപ്പോൾ കടന്നു വരുന്ന വാർത്ത എന്ന് പറയുന്നത് നെതന്യാഹു അമേരിക്കയിൽ വരാൻ പോവുകയാണ്. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ട്രംപിനെ കാണാൻ വരുന്നു. മർലാഗോ അദ്ദേഹത്തിന് ആഡംബര വസതിയായിട്ടുള്ള ഫ്ലോറിഡയിൽ വരാൻ പോവുകയാണ്. അദ്ദേഹം ഒരു ഫ്ലൈലായിട്ട് വരാൻ പോവുകയാണ്. ഇറാൻ വീണ്ടും ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത് ഇറാൻ ഒരു ഇരുപത്തിനാല് മണിക്കൂർ എടുത്തു ഒന്ന് പെട്ടെന്നൊന്നൊരു അടി കിട്ടി തിരിച്ചു വരാൻ. ഇരുപത്തിനാല് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇപ്രാവശ്യം അവർ ഒരുങ്ങി തന്നെയാണ്, അവർ ആക്രമിക്കാൻ തന്നെയാണ്. ഇന്നലെ പ്രാദേശിക സമയം ഇറ ഇറാനിൽ മുഴുവൻ ഈ പറയുന്ന ടെസ്റ്റിംഗ് ആയിരുന്നു, ബലിസ്റ്റിക് മിസൈൽ. ഇത് ഇറാൻ ബലിസ്റ്റിക് മിസൈൽ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാലും ഇസ്രായേലിന് മനസ്സിലായിരിക്കുകയാണ് ഇത് ഡ്രൈ റൺ ആണ്. അതായത് ബലിസ്റ്റിക് മിസൈലുകളുടെ വേഗപരിധി കൂട്ടുക, പേലോഡ് കൂട്ടുക, അങ്ങനെ അതിന്റെ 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 ദൂരപരിധി, അതിന്റെ ദിശ മാറ്റം, അങ്ങനെയുള്ള പല കാര്യം ടെസ്റ്റിംഗ് ആണ് നടക്കുന്നതെന്ന് മനസ്സിലായിരിക്കുകയാണ് അമേരിക്കയും ഇസ്രായേലിനും. ഇത് ഇപ്രാവശ്യം ഒരുപക്ഷെ ഇസ്രായേൽ ആയിരിക്കില്ല ആദ്യം ആക്രമിക്കാൻ പോകുന്നത്. ആദ്യം ആക്രമിക്കാൻ പോകുന്ന ഒരു പക്ഷെ ഇറാനായിരിക്കാം. എന്താണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത്? വളരെ സിമ്പിൾ. അഞ്ഞൂറ്റമ്പതെണ്ണം അയച്ചപ്പോൾ ഇരുപത്തെട്ടെണ്ണം അകത്ത് പോയി, മുപ്പത്താറെണ്ണം അകത്ത് പോയി. അയ്യായിരം എണ്ണം അയച്ചാൽ അതിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പതെണ്ണം അകത്ത് പോയാൽ എന്തായിരിക്കും? ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാജ്യമാണ്, വലിയ സംഭവമൊന്നുമല്ല, കേരളം പുത്തനം പോലും ഇല്ല. എന്തായിരിക്കും അവസ്ഥ? ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കും. ഇതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പേടി, അവരുടെ പേടി സ്വപ്നം. ഇതാണ് അവർ ലോകത്തോട് പറയുന്നത്. നെതന്യാഹു എന്തിനാണ് പോകുന്നത്? നെതന്യാഹു പോകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ട്രംപിന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, അറ്റാക്ക് ചെയ്തില്ലെങ്കിൽ, ഇറാനെ തീർത്തില്ലെങ്കിൽ ഞങ്ങൾ ഇല്ലാതാകും. സപ്പോർട്ട്, ഇന്റൽ സപ്പോർട്ടുകൾ വേണം ഞങ്ങൾക്ക്. പിന്നെ ലോകം ഭൂരിപക്ഷം ഞങ്ങൾക്കെതിരായി മാറുമായിരിക്കും, പലതും പലതും ചെയ്യുമായിരിക്കും, പക്ഷേ സപ്പോർട്ട് വേണം. ഇതാണ് പറയാൻ പോകുന്നത്. ഇറാൻ ഒരുങ്ങി തന്നെയാണ്. ഇറാനെ ചൈന ഹെൽപ്പ് ചെയ്യുകയാണ്. അതായത് ഈ ജൂണിലെ ആക്രമണം എന്ന് പറയുന്നത് ന്യൂക്ലിയർ തകർക്കുക മാത്രമല്ലായിരുന്നു ഇസ്രായേൽ ലക്ഷ്യം. ഇസ്രായേൽ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവരുടെ ബലിസ്റ്റിക് മിസൈൽ ഫെസിലിറ്റി, ഈ മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഒക്കെ പല ഇറാൻ എന്ന് പറയുന്നത് പല വലിയ രാജ്യമാണ്, പല കോണുകളിലാണ്. അതായത് ഇവരുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇവർക്കെല്ലാം ഒളിപ്പിച്ചു വെക്കാം പല കോണുകളിലും.
അപ്പൊ അവിടെ ഇവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും കൊണ്ട് വെക്കാം. ഇസ്രായേൽ എന്ന് പറഞ്ഞ കൊച്ചു രാജ്യമാണ്, എല്ലായിടത്തും പോയി പിടിക്കാൻ പറ്റില്ല. ഇവരെന്ന് പറഞ്ഞ പല കോണുകളിൽ, അതായത് ഇറാന്റെ ഒരു കോണിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഇസ്രായേലിലേക്ക്. അപ്പൊ അതാണ് ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയും. ഇവര് പല കോണുകളിലും വെച്ചിരിക്കുകയാണ് ബലിസ്റ്റിക് മിസൈൽ. ഒരുപാട് തകർക്കാൻ സാധിച്ചിട്ടില്ല മുഴുവൻ. ഇപ്പോഴും അവർ ആക്റ്റീവാണ്. അവർക്ക് ചൈനയാണ് ഹെൽപ്പ് കൊടുത്തിരിക്കുന്നത്. ഫ്യൂവൽ, ഈ പറയുന്ന ഈ സൈദിനുള്ളൊരു ഫ്യൂവൽ ഉണ്ട്, ആ ഫ്യൂവല് കൊടുത്തിരിക്കുന്നത് ചൈനയാണ്. വീണ്ടും അവര് ഇസ്രായേലിന്റെ കണക്കൂട്ടൽ തെറ്റിച്ചുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് തിരിച്ചു വന്നവര്. ഇത്രയും സമയം ഒരു പ്രതീക്ഷയില്ല. ഒരു ഇസ്രായേലിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് വർഷമൊക്കെ പുറകിലോട്ട് കൊണ്ടുപോകാം അവരെ ബലിസ്റ്റിക് മിസൈൽ ടെക്നോളജിയിൽ. പക്ഷെ അത് സാധിച്ചില്ല. അവർ തിരിച്ചു വരികയാണ്. വമ്പൻ ടെസ്റ്റിംഗ് ആയിരുന്നാലും ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇറാൻ ഒരുങ്ങി തന്നെയാണ്. അപ്പൊ അമേരിക്കയുടെ വരാനുള്ള മെയിൻ കാരണം ഇതാണ്. അമേരിക്ക ഇറാൻ ഇസ്രായേലിന്റെ ഒരു രീതി കഴിഞ്ഞ രണ്ടു വർഷമായി മാറ്റിയിരിക്കുകയാണ്. അത് ത്രട്ടുകളെ കാണുന്ന രീതി. ഒക്ടോബർ ഏഴാം തീയതി അവർക്ക് മനസ്സിലായി അവരല്പം ഈ അലസരായതുകൊണ്ടാണ് ഈ ഒക്ടോബർ ഏഴാം തീയതി സംഭവിച്ചത്. ഇനി അവര് വരു ഇനി ഒരു ആക്രമണം വരുന്നതിന് മുമ്പ് തന്നെ തീർക്കാനുള്ള പരിപാടിയാണ്. അതാണ് ഈ ഇറാൻ പറയുന്നത്, ഞങ്ങൾ ടെസ്റ്റിംഗ് മാത്രമാണ്, വെറുതെ ടെസ്റ്റിംഗ് ഒന്നും അല്ല എന്ന് വളരെ വ്യക്തമായിട്ട് മൊസാദിനറിയാം. ഇത് ഞങ്ങൾ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഇത് ഇത് ഡ്രൈ റൺ ആണ്, ലോഞ്ചുകൾ തയ്യാറാക്കുകയാണ്. അതുമാത്രമല്ല, പല ഭാഗങ്ങളിലേക്കും, ഇറാന്റെ പല ഭാഗങ്ങളിലേക്കും മിസൈലുകൾ അവർ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അത് ഉദ്ദേശം പറഞ്ഞാൽ പല കോണിന്ന് അടിക്കാനുള്ള പരിപാടിയാ. അയ്യായിരം എണ്ണം ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ പരിപാടി തീരും. ഈ അയൺ ഡോമിനും ആരോയ്ക്കും ഡേവിഡ് സ്ലിങ്ങിലൊന്നും ഇതൊന്നും തടുക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം ഒരുങ്ങി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ട്രംപിനെ കാണാൻ വരുന്നതും ട്രംപിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും. അതായത് ഞങ്ങൾക്ക് ആക്രമിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഓരോ നിമിഷവും വൈകും തോറും എങ്ങാനും ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചാൽ ഞങ്ങൾ ഇല്ലാതാകും. ഇനി ത്രട്ടിനെ പഴയ പോലെ തമാശയായി കാണാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്തായി തീരുമെന്ന് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ലോകം യുദ്ധത്തിലേക്കാണോ പോകുന്നത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ഭാഗത്ത് ഒരുമിച്ചിരിക്കുന്നു, അത് പല ഭാഗത്തും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ട്രംപിന്റെ വാക്കുകൾ ലോകം ഉറ്റുനോക്കും, ടെഹ്റാൻ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം എന്താണ് പറയാൻ പോകുന്നത് എന്ന്. ട്രംപിന്റെ വാക്കുകൾ ഒരുപക്ഷെ അടിക്കാനാണെങ്കിൽ അടിച്ചിരിക്കും. അപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി കാതോർക്കാം ട്രംപിന്റെ വാക്കുകൾക്ക്. അന്നൊരു പക്ഷേ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അറിയാൻ സാധിക്കും.